കോഴിക്കോട് തണ്ണീർപ്പന്തൽ മാളിക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ശയന പ്രദക്ഷിണം നടത്തി പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പമുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, ശയന പ്രദക്ഷിണം ഇപ്പോഴും തുടരുകയാണോ?
സുജയ, ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം അറിയിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തണ്ണീർപ്പന്തൽ മാളിക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടേക്ക് എത്തുകയും ഇപ്പോൾ റോഡിൽ കിടന്നുകൊണ്ട് ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണോ സമരം?
ആ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഈ റോഡ് അവസ്ഥ ഇതാണ്. ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്. ഇതിൻ്റെ ബാക്കിൽ ഗവൺമെൻറ് I T work ചെയ്യുന്നു. നാലായിരത്തോളം കുട്ടികൾ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. അതിലധികം പതിനായിരത്തോളം യാത്രക്കാർ നിരന്തരമായി യാത്ര ചെയ്യുന്ന റോഡാണ് ഇത്. യഥാർത്ഥത്തിൽ കണ്ണൂർ റോഡിനെയും ബാലുശ്ശേരി റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും നഗരത്തിൽ പ്രാധാന്യമുള്ള റോഡാണ്. ഈ റോഡ് അടഞ്ഞു കിടന്ന് രണ്ടര വർഷമായി. നിങ്ങൾ നോക്കൂ, ഇത് റോഡാണോ തോടാണോ എന്ന് മനസ്സിലാവുന്നില്ല. നിരന്തരമായ സമരത്തിലാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കോൺഗ്രസും. പക്ഷേ ഈ ഇതൊന്നും കണ്ട ഭാഗത്ത് നിരന്തരമായി പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പലതവണ പരാതി കൊടുത്തതാണോ ഇത്?
യാതൊരുവിധ ഒരു പരിഹാരവും ഈ റോഡിന് നൽകാൻ ഈ ഗവൺമെന്റിന് സാധിക്കുന്നില്ല.
ഈ റോഡിന്റെ അവസ്ഥ നോക്കുക. നിരവധി കുഴികൾ ഈ റോഡിലുണ്ട്. പ്രധാനമായും സ്കൂളുകൾ, രണ്ടോളം സ്കൂളുകൾ ഈ റോഡിന്റെ സമീപത്തായുണ്ട്. ഇവിടേക്ക് വാഹനങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ട്, കാൽനട യാത്രക്ക് പോലും ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഈ റോഡിലുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇവിടേക്ക് എത്തിയത്. നിലവിലിപ്പോൾ ചേവായൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ ഇവിടുന്ന് മാറ്റുന്നതടക്കമുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും പുരോഗമിക്കുകയാണ്. ഏതായാലും വ്യത്യസ്തമായൊരു പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് നടത്തിയിരിക്കുന്നു. ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം, ഈ തോട് പോലെയുള്ള ഈ റോഡിന്റെ ആ ഒരു പരിതസ്ഥിതി അത് മാറ്റിയെടുക്കുക, അടിയന്തരമായി പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് പ്രവർത്തകരുടെ ആവശ്യം. നിലവിലിപ്പോൾ പ്രവർത്തകരുടെ ഈ ശയന പ്രദക്ഷിണം നടത്തിക്കൊണ്ടുള്ള പ്രതിഷേധം ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റി ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനായി സാധിക്കുന്നത്. ചേട്ടാ, വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇതിലൂടെ യാത്ര ചെയ്യാൻ.
വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് യാത്ര ചെയ്യാൻ, വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് മന്ത്രിതലത്തിൽ അന്വേഷിച്ചിട്ട് ഇതിന് നടപടിയെടുക്കണം. വേണ്ട നടപടികൾ എടുക്കേണ്ട.
ഇത് വലിയ ദൂരമുള്ള റോഡാണ് ഇത്, ഇതിൽ മൊത്തം കുഴികളാണ്.
റോഡ് ഏകദേശം ഒരു കിലോമീറ്ററോളം റോഡ് ഈ അവസ്ഥയിൽ തന്നെയാണ്. ഇതൊരു രണ്ട് രണ്ടര കൊല്ലമായിട്ട് ഈ അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ സ്കൂളിൽ പത്ത് പത്ത് മൂവായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണിത്. Malikkadavu I T I, M S S public school, ഇങ്ങനെയുള്ള പല ആൾക്കാർ ഉപയോഗിക്കുന്ന റോഡാണിത്.
സുജയ, ഏതായാലും ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ നോക്കുക, മുഴുവൻ കുഴിയാണ്. ഇത് തോടാണോ റോഡാണോ എന്നുള്ള കാര്യം പോലും സംശയിക്കുന്ന തരത്തിലുള്ള കുഴികളാണ് ഈ റോഡിലുടനീളമുള്ളത്. ഇത് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരത്തോളം റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ശയന പ്രദക്ഷിണം നടത്തിയുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയത്. ഇവിടെ ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധം കൂടി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധത്തിലേക്ക് ഈ തണ്ണീർപ്പന്തൽ മാളിക്കടവ് റോഡ് നന്നാക്കാത്തതിനെതിരെ പ്രവർത്തകർ.
ഓക്കെ, തണ്ണീർപ്പന്തൽ മാളിക്കടവ് റോഡിൽ ശോചനീയാവസ്ഥയ്ക്കെതിരായ പ്രതിഷേധമാണ് കോൺഗ്രസ് പ്രവർത്തകർ ശയന പ്രദക്ഷിണത്തിലൂടെ നടത്തുന്നത് നമ്മൾ കണ്ടത്. അടുത്ത